എല്ലാ പ്രേക്ഷകർക്കും Filmy thingz എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ത്യൻ തിയേറ്ററുകൾ സിനിമാ അനുഭവത്തെ നശിപ്പിക്കുന്നതായി സംവിധായകനും നടനുമായ anuragkashyap. ഫോബ്സിന് നൽകിയ അഭിമുഖത്തിലാണ് ആരോപണം. അതിനാൽ താൻ കൂടുതലും ഫിലിം ഫെസ്റ്റിവലുകളിലാണ് സിനിമ കാണുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ദക്ഷിണേന്ത്യയിൽ സിനിമ ചെയ്യാൻ താൻ ഹിന്ദി സിനിമാ ലോകം വിടുകയാണെന്ന് അദ്ദേഹം നേരത്തെ പറഞ്ഞിരുന്നു. സ്വതന്ത്ര സിനിമകളുടെ ഭാവിയെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഭാവിയിലേക്ക് നോക്കുന്നത് നിർത്തിയെന്ന് അദ്ദേഹം പറഞ്ഞു. താനോ മറ്റ് സിനിമാക്കാരോ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ചോ സംസാരിക്കാം, പക്ഷേ ഭാവിയെക്കുറിച്ച് സംസാരിക്കാൻ കഴിയില്ല. ബിഗ് സ്ക്രീനിൽ സിനിമകൾ കാണാൻ ഇഷ്ടമുള്ളതിനാൽ ഒരു ഫിലിം മേക്കറാകാൻ ആഗ്രഹിച്ചു. ഇടവേളകൾ വരുത്തുന്ന തടസ്സങ്ങൾ താൻ ഇഷ്ടപ്പെടുന്നില്ലെന്നും അത് സിനിമാ അനുഭവത്തെ നശിപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. സിനിമയോട് തികഞ്ഞ സ്നേഹമുണ്ടെന്നും ജീവിതകാലം മുഴുവൻ സിനിമകൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുവെന്നും anuragkashyap പറഞ്ഞു. പിന്നീട് ചെയ്യുന്നതെല്ലാം വ്യതിരിക്ത ശബ്ദങ്ങളുടെ സിനിമാക്കാരെ പിന്തുണയ്ക്കുക എന്നതാണ്. കോടികൾ മുടക്കി സിനിമകൾ നിർമ്മിക്കുന്ന സിനിമാക്കാരുമായി എന്തിനാണ് തന്നെ താരതമ്യം ചെയ്യുന്നതെന്ന് അദ്ദേഹം ചോദിച്ചു.